നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. തൊണ്ണൂറുകളിൽ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്ന നടിയായിരുന്നു mumtaz. ഖുഷി എന്ന വിജയ് ചിത്രത്തിലെ കട്ടപ്പുടി കട്ടപ്പുടി ഡാ എന്ന പാട്ടിലൂടെ ആകും ഒരുപക്ഷെ മലയാളികൾ mumtaz കൂടുതൽ സുപരിചിതയായത്. പിന്നീട് താണ്ഡവം എന്ന മലയാള സിനിമയിലും മോഹൻലാലിനൊപ്പം mumtaz തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. നായികയ്ക്ക് പുറമെ ഗ്ലാമറസ് വേഷങ്ങളിലായിരുന്നു നടി ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിന്റെ പേരിൽ പലപ്പോഴും വിമർശനങ്ങൾക്കും mumtaz പാത്രമായിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം ആത്മീയതയിലേക്ക് തിരിഞ്ഞത്. എന്നാൽ അന്ന് ചെയ്ത റോളുകളിലും ധരിച്ച വസ്ത്രങ്ങളിലും മുംതാസിന് കുറ്റബോധമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടി. അബയ്യയാണ് തനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല വസ്ത്രമെന്നും mumtaz പറയുന്നു. ലോകത്തിലുള്ള മികച്ച ഡിസൈനർ വസ്ത്രങ്ങൾ എനിക്ക് വാങ്ങാം, അതെല്ലാം ഞാൻ ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അബയ ധരിക്കുമ്പോൾ തോന്നുന്നത് പുറത്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനൊരു രാജ്ഞിയെ പോലെയാണ് അബയ ധരിക്കുമ്പോൾ തോന്നാറെന്നും mumtaz പറഞ്ഞു. സിനിമയില്ലാതെ തനിക്കിപ്പോഴുള്ള വരുമാനം എന്തെന്ന് mumtaz വ്യക്തമാക്കി. പ്രോപ്പർട്ടികളുണ്ട്, അതിൽ നിന്നും വാടക വരുന്നു. ഞാൻ ജോളിയായിരിക്കുന്നു. ഞാൻ ലാവിഷ് ജീവിതമായിരുന്നു മുമ്പ് നയിച്ചത്. അതിനേക്കാൾ നന്നായാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നും ചിലപ്പോൾ തോന്നും. ചിലപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ വളരെ കുറഞ്ഞെന്നും തോന്നും. കംഫർട്ടബിളായാണ് ജീവിക്കുന്നത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ബാഗ് പാക്ക് ചെയ്ത് വിദേശത്ത് വെക്കേഷൻ പോകാൻ പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല. അതിൽ എനിക്ക് നിരാശയില്ല. കാരണം എനിക്ക് മക്ക മദീനയിൽ പോകാൻ മാത്രമാണ് താല്പര്യം. വേറെ എവിടെ പോകാനും ആഗ്രഹമില്ല. ആ സ്ഥലം കണ്ടാൽ പിന്നെ ലോകത്തിലെ മറ്റൊരു സ്ഥലവും കാണാൻ തോന്നില്ലെന്നും mumtaz അഭിപ്രായപ്പെട്ടു. ഇന്നത്തെ ജീവിതത്തിലേക്ക് മാറിയപ്പോഴാണ് മാനസികാവസ്ഥയെക്കുറിച്ച് mumtaz സംസാരിച്ചു. ട്രാൻസ്ഫോർമേഷൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ വീട്ടിലിരുന്ന് കരയും. ചേട്ടൻ വീട്ടിൽ വരും, നോക്കുമ്പോൾ ഞാൻ കരയുകയായിരിക്കും. എന്തു പറ്റിയെന്ന് അദ്ദേഹം ചോദിക്കും. അറിയില്ല, ആത്മാവ് ശുദ്ധിയാവുന്നത് പോലെ തോന്നുന്നെന്ന് ഞാൻ പറയും. കുറേ വർഷങ്ങൾ മുമ്പ് ചെയ്ത തെറ്റുകൾ ഓർമ്മ വരും. അന്ന് ധരിച്ച വസ്ത്രങ്ങളും ഡാൻസ് ചെയ്ത പാട്ടുകളും ഓർമ്മ വരും. അപ്പോഴൊക്കെ ഞാൻ കരയാറുണ്ടായിരുന്നെന്നും mumtaz പറഞ്ഞു. തനിക്ക് ഒരുപാട് പണം ലഭിച്ചതിൽ ലഭിച്ചാൽ പണ്ട് ചെയ്ത സിനിമകളുടെ റൈറ്റ്സ് വാങ്ങി ഇന്റർനെറ്റിലുള്ള തന്റെ ഫോട്ടോകളും ദൃശ്യങ്ങളും നീക്കം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും mumtaz പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും തന്റെ പഴയ ഫോട്ടോകൾ നീക്കം ചെയ്യാത്തതിന് കാരണം തന്റെ മാറ്റം പുതിയ ഫോളോവേഴ്സ് അറിയണം. അവർ ഇന്റർനെറ്റിൽ പോയി എൻ്റെ പഴയ ഫോട്ടോകൾ തിരയരുത്. എന്നെ ആരും അത്തരത്തിൽ കാണരുത്. താൻ മരിച്ചാൽ ഇത്തരം മോശം ഫോട്ടോകൾ പ്രചരിപ്പിക്കരുത്. അത് തനിക്ക് ഖബറിൽ ബുദ്ധിമുട്ടാകുമെന്നും mumtaz പറഞ്ഞു. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സിലാണ് ഓരോ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എനിക്ക് വരുന്നത്. വളരെ വേദനയായിരുന്നു. അതൊരു ഡിസബിലിറ്റി പോലെയായി. അതുകൊണ്ട് എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല. എനിക്ക് വിവാഹം ചെയ്യണമെന്നുമില്ല. ആർക്കും ബാധ്യതയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചേട്ടന്റെ കുടുംബം മക്കളുമാണ് തനിക്കെല്ലാമെന്നും mumtaz വ്യക്തമാക്കി. പക്ഷെ തനിക്കൊന്നും പറയാൻ ഒരു കുഞ്ഞോ കുടുംബമോ ഇല്ലെന്ന തോന്നലുണ്ട്. ദിവസവും എനിക്ക് അങ്ങനെ തോന്നും. എല്ലാവർക്കും എല്ലാം എപ്പോഴും ലഭിക്കില്ല. ഇനിയൊരു കുടുംബജീവിതം തനിക്കുണ്ടാകാൻ സാധ്യതയില്ല. ഞാൻ അതിന് മാനസികമായി തയ്യാറല്ല. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം നടന്നേക്കും. പക്ഷെ ആ ബന്ധം വിജയിക്കാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനെ ഒരാളെ ശ്രദ്ധിക്കാനുള്ള കഴിവ് എനിക്കില്ല. ഞാൻ എന്നെ തന്നെ നോക്കുന്നത് വലിയ കാര്യമാണെന്ന് mumtaz പറഞ്ഞു. അമ്മ ബോംബെയിലാണുള്ളത്. കുടുംബത്തിന്റെ വലിയൊരു ഭാഗവും അവിടെയാണ്. ചെന്നൈയിലുള്ള താൻ ഇടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ടെന്നും mumtaz വ്യക്തമാക്കി. നടിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.